അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് നന്മകൾ പ്രവർത്തിക്കാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുപാട് നന്മകൾ പ്രവർത്തിക്കാനുള്ള അവസരം നമുക്ക് ഒരുക്കി തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നമസ്കാരങ്ങളായിട്ടും നോമ്പുകളായിട്ടും ദാനധർമ്മങ്ങളായിട്ടും മറ്റു പുണ്യകർമ്മങ്ങളായിട്ടും ഒരുപാട് സമയം നമുക്ക് അള്ളാഹു തആല അവനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഒരുക്കി തന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും ഈ സമയത്തെ ഉപയോഗിക്കുന്നവരും പരമാവധി അതിന് ശ്രമിക്കുന്നവരുമാണ്. എങ്കിലിരുന്നാലും ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്, നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്ന് സ്വീകരിക്കുന്നുണ്ടോ എന്നൊരു ഉറപ്പ് വരുത്തൽ. ഇത്രയൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്ത് നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അടുക്കൽ ചെല്ലുമ്പോൾ അള്ളാഹു തആല നമ്മുടെ പ്രവർത്തനങ്ങളെടുത്ത് അതിലെ ന്യൂനതകൾ എണ്ണിക്കാണിച്ച് ഇതിനൊന്നും നിനക്ക് പ്രതിഫലമില്ല എന്ന് പറയുന്നൊരവസ്ഥ അത് വല്ലാത്തൊരവസ്ഥയാണ്. അത്തരത്തിലൊരവസ്ഥ നമുക്കില്ലാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, അതിനൊരു മുൻകരുതലെടുക്കേണ്ടതുണ്ട്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല കാഫിറുകളെ സംബന്ധിച്ച് പറയുന്നിടത്ത് കാണാം, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാല. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ഖുൽ, പ്രവാചകരെ താങ്കൾ പറഞ്ഞു കൊടുക്കുക, ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅമാല, പ്രവർത്തനങ്ങളാൽ നഷ്ടക്കാരിൽപ്പെട്ടുപോയ ആളുകളെപ്പറ്റി നാം നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ എന്ന്. അവരുടെ പ്രവർത്തനങ്ങൾ കാരണമാണ് അവർ നഷ്ടക്കാരിൽപ്പെട്ടു പോയത്. വീണ്ടും പറയുകയാണ്, അല്ലദീന ളല്ല സഅയഹും ഫിൽ ഹയാത്തി ദുനിയ വഹും യഹ്സബൂന അന്നഹും യുഹ്സിനൂന സുൻആ. അല്ലദീന ളല്ല സഅയുഹും, അവരുടെ പരിശ്രമങ്ങളെല്ലാം പാഴായിപ്പോയി, വഴിപിഴച്ചുപോയി, ഫിൽ ഹയാത്തി ദുനിയ, ഈ ദുനിയാവിൽ അവരുടെ ജീവിതത്തിൽ, വഹും യഹ്സബൂന, അവരാകട്ടെ പ്രതീക്ഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത്, അന്നഹും, അവർ യുഹ്സിനൂന സുൻആ, നല്ല കാര്യങ്ങളാണ് പ്രവർത്തിക്കുന്നത് എന്നാണ്. ഈ ആളുകൾ അവർ പ്രവർത്തിക്കുന്നുണ്ട്, അവർ വിചാരിക്കുന്നത് അവർ പ്രവർത്തിക്കുന്നത് നല്ല കാര്യങ്ങളാണ് എന്നാണ്. എന്നാൽ അതേ പ്രവർത്തനങ്ങൾ കാരണം അവർ നരകത്തിലേക്ക് പോകുന്ന ഒരവസ്ഥ, അവർ വഴിപിഴച്ചു പോകുന്ന, അവർ നഷ്ടക്കാരിൽപ്പെട്ടു പോകുന്ന ഒരവസ്ഥ, അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ കാഫിറുകളെ പറ്റി പറഞ്ഞിട്ടുള്ളത്. ഒരിക്കലും ഇക്കൂട്ടരിൽ നമ്മൾ പെട്ടുപോകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രവർത്തിക്കുന്ന ഏതൊരു പ്രവർത്തനമാകട്ടെ അത് അള്ളാഹു തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. മഹാനായ സ്വഹാബി വര്യൻ അബൂദർദ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ലഅൻ അഅലമ അന്ന അല്ലാഹ തഖബ്ബല മിന്നി റകഅതൈനി അഹബ്ബു ഇലയ്യ മിനദ്ദുന്യ വമാ ഫീഹാ. എനിക്ക് ഞാൻ അറിയലാണ്, ഞാൻ മനസ്സിലാക്കലാണെന്ത്, അന്നല്ലാഹ തഖബ്ബല മിന്നി റകഅതൈനി, അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നിൽ നിന്ന് ഞാൻ നിർവഹിച്ചൊരു 2 റകഅത്ത് നമസ്കാരം സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ഞാൻ അറിയലാണ്. അഹബ്ബു ഇലയ്യ മിനദ്ദുന്യ വമാ ഫീഹ, ഈ ദുനിയാവിനെയും ആ ദുനിയാവിലുള്ള മുഴുവൻ വസ്തുക്കളെക്കാളും എനിക്ക് പ്രിയപ്പെട്ടത്. ലിഅന്നല്ലാഹ യഖൂൽ, കാരണം അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളിൽ നിന്ന് മാത്രമേ പ്രവർത്തനങ്ങളെ സ്വീകരിക്കുകയുള്ളൂ. ഒരു 2 റക്അത്താണെങ്കിൽ ആ 2 റക്അത്ത് അല്ലാഹു തആല സ്വീകരിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തലാണെന്ത് ഒരു വിശ്വാസിയുടെ സൂക്ഷ്മത. അവിടെയാണ് ഒരു മുത്തഖിയും മുത്തഖിയല്ലാത്തവനും വേർതിരിയുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങളിൽ റിയാ വന്നു പോകാതെ, നമ്മുടെ നിയ്യത്ത് മാറിപ്പോകാതെ, മറ്റുള്ളവരുടെ എടുത്ത് നമ്മുടെ ദാനധർമ്മങ്ങളുടെ വിഷയത്തിലാകണമെങ്കിൽ അതെടുത്തു പറഞ്ഞുകൊണ്ട് അതിൻ്റെ പ്രതിഫലം നഷ്ടപ്പെടുത്താതെ, ഒരിക്കലും നമ്മുടെ ഈമാനിലേക്ക് കുഫ്റും ഷിർക്കും കടന്നു വരാതെ നമ്മുടെ പ്രവർത്തനങ്ങളെ നമ്മൾ ക്രമീകരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഉത്തമരായ അടിമകളിൽ നാം ഓരോരുത്തരെയും ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി.
Peace Radio. Tune to reality.